കേരളത്തിന്റെ രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിൽ മാറ്റത്തിന് നാന്ദി കുറിച്ച കെ പി എസ് സി ഇനി പുതിയ മന്ദിരത്തിൽ. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എം പി പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. ദൈവങ്ങൾ കുടിയിറക്കപ്പെടുന്ന കാലത്ത് ഓർമ്മകൾ നിലനിർത്തപ്പെടേണ്ടത് അനിവാര്യമാണെന്ന് എം പി പറഞ്ഞു. വിപുലമാക്കിയ പുതിയ സൗകര്യത്തിൽ നാടക മ്യൂസിയമാണ് അടുത്ത പദ്ധതി. കേരളത്തിന്റെ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യമായ കെ പി എസ് സി പുതിയ മന്ദിരത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. തോപ്പിൽ ഭാസി സ്മാരക ഓഡിറ്റോറിയവും ഉദ്ഘാടനം ചെയ്തു. പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നിർവഹിച്ചു. ദൈവങ്ങൾ കുടിയിറക്കപ്പെടുന്ന കാലമാണിതെന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെയുള്ള കാലത്ത് കെ പി എസ് സിക്ക് ഒരുപാട് ചുമതലകളുണ്ട്. നെഹ്റുവും ഗാന്ധിജിയും പഴയ കാലങ്ങളും ഓർമ്മിക്കപ്പെടണം. ഈ ഓർമ്മകളാണ് കെ പി എസ് സിക്കുള്ളതെന്ന് ബിനോയ് വിശ്വം ചൂണ്ടിക്കാട്ടി.
തോപ്പിൽ ഭാസിയുടെ പ്രതിഭയുടെ മുഴക്കം, സഖാവ് സജി പറഞ്ഞതുപോലെ കേരളത്തിലൊരു പുതിയ കാലത്തിന്റെ തുടക്കം കുറിച്ചതിന്റെ മുഴക്കം, അതെല്ലാം ഇവിടെ ഇപ്പോൾ കേൾക്കാൻ കെ പി എസ് സിക്ക് മാത്രമല്ല, കേരളത്തിന്റെ സാംസ്കാരിക ജീവിതത്തിന് തന്നെ ഈ നിമിഷങ്ങൾ ഏറ്റവും ധന്യമാണെന്ന് ഒറ്റ വാക്കിൽ ഞാൻ പറയട്ടെ. എത്രയെത്ര പേരുകൾ ഓർക്കാനുണ്ട്. ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും കഥകളാണ്, പ്രതീക്ഷയുടെയും സമരത്തിന്റെയും കഥകളാണ്, കണ്ണീരിന്റെയും സന്തോഷത്തിന്റെയും കഥകളാണ്. എല്ലാറ്റിനും അപ്പുറത്ത് സ്നേഹത്തിന്റെ മഹാഗാഥയാണ്. പാരസ്പര്യത്തിന്റെ പങ്കുവയ്ക്കലിന്റെ എല്ലാ അനുഭവങ്ങളുമായി ഒരുപറ്റം കലാകാരന്മാർ കാലഘട്ടങ്ങളെ മുഴുവനും ചൈതന്യവത്താക്കി മാറ്റിയ ചരിത്രമുണ്ട് പറയാൻ കെ പി എസ് സിക്ക്. ആ കെ പി എസ് സിക്കാണ് എഴുപത്തഞ്ച് വർഷം പൂർത്തിയാകുന്നത്. ഞാൻ അതൊന്ന് പൊക്കി പൊക്കി പിടിക്കട്ടെ എന്നരങ്ങിൽ പരമുപിള്ള പറഞ്ഞപ്പോൾ നാടകം കാണാമെന്നവരെല്ലാം ഒന്നിച്ചെഴുന്നേറ്റ് നിന്ന് മുദ്രാവാക്യം വിളിച്ച കഥയുണ്ട് കെ പി എസ് സിക്ക് ഓർക്കാൻ.
മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിന് കെ പി എസ് സിയെ കുറിച്ച് പറയാതെ പോകാൻ കഴിയില്ല.
വളരെയേറെ സ്വാധീനിച്ച ഒരു സ്ഥാപനമാണ് കെ പി എസ് സി. കേരളീയ സമൂഹത്തെ ബോധവൽക്കരിക്കാനും സാമൂഹ്യ മുന്നേറ്റത്തെ പ്രോത്സാഹിപ്പിക്കാനും കെ പി എസ് സിയുടെ നാടകങ്ങൾ വഴി വലിയ തരത്തിൽ സാധിച്ചു എന്നത് പ്രത്യേകമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കെ പി എസ് സി കൂടെ കെ പി എസ് സി എന്ന നാടക പ്രസ്ഥാനം മലയാളി ഹൃദയത്തിൽ സൂക്ഷിച്ചു വെച്ച ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയാണ് ഇന്നിവിടെ ഇപ്പോൾ കാണുന്ന ഈ ജനപങ്കാളിത്തം. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം പറയാൻ കഴിയില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ചവറ തട്ടാശ്ശേരിയിൽ അരങ്ങേറിയ ആദ്യ നാടകം ഒരു കൊടുങ്കാറ്റ് പോലെയാണ് ആഞ്ഞടിച്ചത്. വേദിയിൽ നിന്ന് കേട്ട മുദ്രാവാക്യം വിളി സദസ്സ് മുഴുവൻ ഏറ്റെടുത്തു. കോലി വിറച്ചാണ് പലരും മുദ്രാവാക്യം വിളിച്ചതെന്നും കമ്മ്യൂണിസത്തെ നെഞ്ചോട് ചേർത്തതെന്നും ചരിത്രം പിന്നീട് രേഖപ്പെടുത്തി എന്നത് നമുക്ക് കാണാൻ കഴിയും.
കായംകുളത്ത് തോപ്പിൽ ഭാസിയുടെ പേരിൽ സ്ഥിരം നാടകവേദിയുടെ നിർമ്മാണം ആരംഭിച്ചതായും മന്ത്രി പറഞ്ഞു. കെ കേശവൻ പോറ്റി എം ഗോപി സ്മാരക ഹാൾ മന്ത്രി പി പ്രസാദ് സമർപ്പിച്ചു.
Advocate A Shajahan, C P I ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ്, നഗരസഭാ chairperson P Sasikala, K P S C Leela, Ponkunnam Ravi, Beatrice, artist Sujathan, T Balan, Pallikkavu Mohandas, advocate A Ajikumar, P P Suneer, Pramod Payyanur തുടങ്ങിയവർ പങ്കെടുത്തു. ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിനായി സ്ഥലം വിട്ടു നൽകിയപ്പോൾ പഴയ കെട്ടിടങ്ങളും കെ പി എസ് സി ആസ്ഥാനത്തിന്റെ അടയാളമായിരുന്ന ശില്പവും പൊളിക്കേണ്ടി വന്നു. ഇപ്പോൾ കെട്ടിടങ്ങൾക്ക് പുതിയ മുഖശോഭ വന്നു. വാരിക്കുന്തമുയർത്തിയ പുരുഷന്റെയും അരിവാളേന്തിയ സ്ത്രീയുടെയും ശില്പം പ്രധാന കെട്ടിടത്തിന്റെ ചുമരിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. ദേശീയപാത നിർമ്മാണം കഴിയുമ്പോൾ പഴയതുപോലെ പൂർണ്ണശില്പം വീണ്ടും നിർമ്മിക്കും. വിപുലമാക്കിയ പുതിയ സൗകര്യത്തിൽ നാടക മ്യൂസിയമാണ് അടുത്ത പദ്ധതി. ആദ്യ മലയാള നാടകമായ ആൾമാറാട്ടം മുതൽ ഇന്ന് വരെയുള്ള നാടകരംഗത്തിന്റെ വളർച്ച വിവിധ രൂപങ്ങളിൽ മ്യൂസിയത്തിൽ ആവിഷ്കരിക്കും. തോപ്പിൽ ഭാസി, ഒ എൻ വി, ജി ദേവരാജൻ തുടങ്ങിയവരുടെ മെഴുകുപ്രതിമകൾ മ്യൂസിയത്തിൽ ഒരുക്കുന്നുണ്ട്. ഗ്രൂപ്പായി എത്തുന്ന സന്ദർശകർക്കായി കെ പി എസ് സി നാടകങ്ങളുടെ ഭാഗങ്ങൾ തത്സമയം അവതരിപ്പിക്കാനും സംവിധാനമുണ്ടാകും. News bureau, Kayamkulam.